എല്ലാ ദിവസവും അതിരാവിലെ ദൈവത്തിൻ്റെ തിരുവചനം ഭാഗ്യവചനധാരയായി നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നു. ഭാഗ്യവചനധാര എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന തിരുവചന സന്ദേശങ്ങൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഭാഗ്യവചനധാരയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ സഹോദരങ്ങളെ, മനുഷ്യജീവിതത്തിലെ ഏറ്റവും ദുർബലമായ നിമിഷങ്ങളിൽ ഒന്ന് നിരാശയുടെയും തളർച്ചയുടെയും സമയങ്ങളാണ്. ചില കഠിനമായ പ്രതിസന്ധികളിൽ നമുക്ക് തോന്നും ഇനി മുന്നോട്ട് പോകാൻ വഴിയില്ല, എല്ലാ വാതിലുകളും അടഞ്ഞിരിക്കുന്നു. എന്നാൽ ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത് മനുഷ്യർക്ക് അസാധ്യമെങ്കിലും ദൈവത്തിന് സകലവും സാധ്യം തന്നെ. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. നിരാശ എന്നത് മനുഷ്യജീവിതത്തിലെ ഒരു അഭേദ്യ ഘടകമാണ്. ബൈബിളിലും നമുക്ക് കാണാം, മഹാനായ പ്രവാചകൻ ഏലിയ ഒരിക്കൽ നിരാശയുടെ ആഴത്തിലേക്ക് വീണുപോയി. ഒന്ന് രാജാക്കന്മാർ പത്തൊമ്പതാം അധ്യായം നാലാം വാക്യം. താനോ മരുഭൂമിയിൽ ഒരു ദിവസത്തെ വഴി ചെന്ന് ഒരു ചൂരച്ചെടിയുടെ തണലിൽ ഇരുന്നു മരിപ്പാൻ ഇച്ഛിച്ചു. ഇപ്പോൾ മതി, യഹോവേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ. വിജയശാലിയായ ഏലിയ ബാൽ ദേവാരാധകരെ നേരിട്ട് ജയിച്ച മഹാപ്രവാചകനായിട്ട് പോലും നിരാശയിൽ ആണ്ടുപോയി. തൻ്റെ ജീവിതം അർത്ഥശൂന്യമാണെന്ന് തോന്നി, മരിക്കുവാൻ ആഗ്രഹിച്ചു. പക്ഷെ ദൈവം അവനെ അവിടെ തന്നെ വിട്ടില്ല. ദൈവം അവനെ ഉയർത്തി, ഭക്ഷണം കൊടുത്തു, യാത്രയയച്ചു. ഇത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, നിരാശ മനുഷ്യ സ്വഭാവത്തിന്റെ ഭാഗമായേക്കാം. പക്ഷേ അതിൽ തന്നെ നാം നിൽക്കേണ്ടതില്ല. ദൈവം നമ്മെ നിരാശയിൽ നിന്ന് പ്രത്യാശയിലേക്കാണ് നയിക്കുന്നത്. ഒന്നാമതായി, നിരാശയുടെ ഉത്ഭവം ദൈവത്തിൽ നിന്നുള്ള അകൽച്ചയിലാണ്. നിരാശ പലപ്പോഴും ദൈവത്തിൽ നിന്ന് അകന്നു നിൽക്കുമ്പോഴാണ് സംഭവിക്കുന്നത്. സങ്കീർത്തനം നാൽപ്പത്തിരണ്ടിന്റെ പതിനൊന്ന് ദാവീദ് പറയുന്നു, എൻ്റെ ആത്മാവേ, നീ വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങുന്നത് എന്ത്? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. ദാവീദ് തൻ്റെ ആത്മാവിനോട് തന്നെ സംസാരിക്കുകയാണ്. നിരാശപ്പെടരുത്, ദൈവം നമ്മോട് കൂടെയുണ്ട്. സെന്റ് അഗസ്റ്റിൻ എന്ന പിതാവ് പറയുന്നു, ദൈവം നിന്നെ ഉപേക്ഷിക്കുന്നില്ല, നീയാണ് അവനെ മറക്കുന്നത്. അതായത് നമ്മുടെ നിരാശ ദൈവം അകന്നുപോയത് കൊണ്ടല്ല, നമ്മൾ അവൻ്റെ സാന്നിധ്യം മറന്നുപോകുന്നത് കൊണ്ടാണ്. രണ്ട്, ക്രിസ്തുവിലുള്ള പ്രത്യാശ ക്രൂശിനപ്പുറമുള്ള വിജയമാണ്. നിരാശയെ അതിജീവിക്കാൻ ക്രിസ്തുവിൻ്റെ ജീവിതം ഏറ്റവും വലിയ മാതൃകയാണ്. ഗത്സമനയിലെ വേളയിൽ യേശു പ്രാർത്ഥിച്ചു, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കൽ നിന്ന് നീങ്ങിപ്പോകണമേ, എങ്കിലും ഞാൻ ഇച്ഛിക്കും പോലെയല്ല, നീ ഇച്ഛിക്കും പോലെ ആകട്ടെ.
ക്രൂശിലേക്കുള്ള വഴി യേശുവിനും കഠിനമായിരുന്നത് തന്നെ. എങ്കിലും അവൻ നിരാശപ്പെടാതെ പിതാവിൻ്റെ ഇഷ്ടം സ്വീകരിച്ചു. അതുകൊണ്ട് നിരാശയിലൂടെ പോലും ദൈവം നമുക്ക് പുതിയ വഴിയൊരുക്കുന്നു. സെന്റ് ജോൺ ക്രിസോസ്റ്റം ഇപ്രകാരം പറയുന്നു, നീ വീണുപോയാലും എഴുന്നേൽക്കുക, പാപത്തിൽ നിന്ന് നിന്റെ ആത്മാവിനെ വലിച്ചെടുത്തവനാണ് ദൈവം. മൂന്ന്, പ്രത്യാശയുള്ളവനായി ജീവിക്കുക. റോമർക്കെഴുതിയ ലേഖനം പതിനഞ്ചാം അധ്യായം പതിമൂന്നാം വാക്യം അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, എന്നാൽ പ്രത്യാശ നൽകുന്ന ദൈവം പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി വിശ്വസിക്കുന്നതിലുള്ള സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. ജീവിതത്തിൽ നമ്മെ ചുറ്റിപ്പറ്റുന്ന പ്രയാസങ്ങൾ ദൈവമില്ലെന്നതിന് തെളിവല്ല, മറിച്ച് അവയിൽ നിന്നെ മുറുകെ പിടിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു എന്നുള്ള തെളിവാണ്. പ്രിയരെ, നിരാശ നമ്മെ നിശബ്ദമാക്കും, പക്ഷെ ദൈവം നമ്മോട് സംസാരിക്കുന്നു. നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവ എന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രേ ഉള്ളൂ നിരൂപണങ്ങൾ എന്ന് യഹോവയുടെ അരുളപ്പാട്. യിരെമ്യാവ് ഇരുപത്തിയൊമ്പതാം അധ്യായം പതിനൊന്നാം വാക്യം. പ്രിയരെ, നിരാശപ്പെടാതെ ക്രിസ്തുവിൽ ഉറച്ചു നിൽക്കാം. ദൈവത്തിന്റെ കയ്യിലാണെല്ലാം. നമ്മുടെ വീഴ്ചകളും വിജയങ്ങളും അവൻ നമ്മുടെ കണ്ണുനീരും പ്രാർത്ഥനയും വൃഥാ പോകുവാൻ അനുവദിക്കത്തില്ല. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.